കാരുണ്യവാൻ കരുണാനിധിയേ, വിധി പറയും ദിവസത്തിന്നേകാധിപനെ, നിയതമാരാധിപ്പൂ ഞങ്ങളങ്ങയെ മാത്രം, സതതം സഹായമാർത്തിപ്പതും തിരുമുമ്പിൽ.
പടന്ന MRVHS സ്കൂളിലെ 1982-83 ബാച്ചിന്റെ സംഗമം സ്മൃതി മധുരം പടന്ന വടക്കേക്കാട് റിസോർട്ടിൽ നടന്നു. സുമ ഓരി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സർഗവാസനയുമുള്ള ഒരു വ്യക്തിയാണ്. വത്സലയുടെ രണ്ടാമത്തെ പുസ്തകത്തിന്റെ പ്രകാശനത്തോടനുബന്ധിച്ച് നമുക്ക് ഒരു സ്വീകരണം കൊടുക്കാം എന്നുള്ള തീരുമാനപ്രകാരമാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. ഈ പരിപാടി ഞാൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ചടങ്ങിൽ വെച്ച് പ്രണയവല അറ്റ് ന്യൂജൻ എന്ന പുസ്തകം എഴുതിയ ബാച്ചിലെ വത്സല രാജനെ അനുമോദിച്ചു. വി കെ പി അബ്ദുൽ ഫത്താഹ് അധ്യക്ഷത വഹിച്ചു. അഞ്ചൽ എത്തു അബ്ദുള്ള വിഷയാവതരണം നടത്തി. എം സി ഷിഹാബ് മാസ്റ്റർ, ബാലചന്ദ്രിക, വിജയൻ ചന്ദേര, വേണു മാസ്റ്റർ, സുലോചന എന്നിവർ സംസാരിച്ചു. ബി സി ഹനീഫ സ്വാഗതവും ടി പി അബ്ദുള്ള നന്ദിയും പറഞ്ഞു.